വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ഗോട്ടിന്റെ ചിത്രീകരണത്തിനായി തിരുവനന്തപുരത്തെത്തിയ തമിഴ് സൂപ്പർ താരം വിജയ്ക്ക് വിമാനത്താവളത്തിൽ ആരാധകരുടെ ആവേശോജ്വല സ്വീകരണമാണ് ലഭിച്ചത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 5-ന് ആഭ്യന്തര വിമാനത്താവളത്തിലെത്തിയ വിജയെ കാത്ത ആയിരക്കണക്കിന് ആരാധകർ രാവിലെ 7 മുതൽ കട്ടൗട്ടുകളുമായി കാത്തു നിൽക്കുകയായിരുന്നു. ചാർട്ടേഡ് വിമാനത്തിലെത്തിയ വിജയ് സ്വകാര്യ സുരക്ഷാ ഭടന്മാരുടെ കാവലിലാണ് പുറത്തേക്കിറങ്ങിയത്. പുത്തൻ ഹെയർ സ്റ്റൈലിൽ ക്ലീൻ ഷേവ് ലുക്കിലെത്തിയ വിജയ് കാറിൽ കയറിയപ്പോഴേക്കും ആരാധകർ പൊതിഞ്ഞു. കാറിന്റെ സൺറൂഫ് തുറന്ന് അഭിവാദ്യം ചെയ്തപ്പോൾ പൂക്കൾ വാരി എറിഞ്ഞുകൊണ്ടായിരുന്നു ആരാധകരുടെ വരവേൽപ്പ്. പോലീസ് എത്തിയ ആരാധകരെ വകഞ്ഞു മാറ്റിയ ശേഷമാണ് കാറ് മുന്നോട്ടെടുത്തത്. വൻ പോലീസ് സംഘമാണ് ആരാധകരെ നിയന്ത്രിക്കാൻ ഇവിടെ എത്തിയത്. എയർപോർട്ട് റോഡിൽ വൻ ഗതാഗത കുരുക്കാണ് രൂപപ്പെട്ടത്. ശ്രീലങ്കയിൽ ചിത്രീകരിക്കാനിരുന്ന ഗോട്ടിന്റെ ക്ലൈമാക്സ് തിരുവനന്തപുരത്തേക്ക് മാറ്റുകയായിരുന്നു. ഇതിനായാണ് വിജയ് തലസ്ഥാനത്തെത്തിയിരിക്കുന്നത്. 23 വരെ വിജയ് തലസ്ഥാനത്തുണ്ടാകും. ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം, അന്താരാഷ്ട്ര വിമാനത്താവളം തുടങ്ങിയ സ്ഥലങ്ങളിലാണ് പ്രധാന ലൊക്കേഷനുകൾ ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെ ക്ലൈമാക്സ് ആണ് ചിത്രീകരിക്കുന്നത്. സംവിധായകൻ വെങ്കട് പ്രഭു രണ്ടാഴ്ച മുൻപ് തലസ്ഥാനത്തെത്തി ലൊക്കേഷൻ പരിശോധിച്ചിരുന്നു. 2011-ൽ വേലായുധം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായാണ് വിജയ് ഇതിനു മുൻപ് കേരളത്തിലെത്തിയത്. എറണാകുളം കലൂർ സ്റ്റേഡിയത്തിൽ വച്ചായിരുന്നു അന്ന് ഷൂട്ടിംഗ്. അതിനു മുൻപ് കാവലൻ സിനിമയുടെ ഷൂട്ടിംഗ് പാലക്കാടും നടന്നിരുന്നു. 2007-ൽ പോക്കിരിയുടെയും 2009-ൽ വേട്ടക്കാരന്റെയും വിജയം ആഘോഷിക്കാൻ വിജയ് തിരുവനന്തപുരത്ത് ഇതിനു മുൻപും എത്തിയിരുന്നു.